നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത് ഞായർ. മിഥുൻ ഇനി കണ്ണീരോർമ്മ. വോട്ടർമാരുടെ പൗരത്വ പരിശോധന സി പി ഐ എം പ്രക്ഷോഭത്തിന്. ആഗസ്റ്റ് എട്ടിന് അഖിലേന്ത്യാ പ്രതിഷേധം. ബീഹാറിന് പിന്നാലെ രാജ്യവ്യാപക പൗരത്വ പരിശോധനയ്ക്ക് നീക്കം. കേരളത്തിലെ ബീഹാറുകാരുടെ പൗരത്വ കണക്കെടുക്കുന്നു. വോട്ടർമാരുടെ പൗരത്വം പരിശോധിക്കാൻ ബീഹാറിൽ വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധന നടത്തുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭരണഘടനാ വിരുദ്ധ ഇടപെടലുകൾക്കെതിരെ ആഗസ്റ്റ് എട്ടിന് രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് C P I M polit bureau ആഹ്വാനം ചെയ്തു. ബീഹാറിന് പിന്നാലെ രാജ്യവ്യാപകമായി വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പുനഃപരിശോധനയ്ക്ക് നീക്കം തുടങ്ങിയിട്ടുണ്ട്. Special investive sorry special intensive റിവിഷനിൽ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചാണ് കമ്മീഷൻ വോട്ടർമാരുടെ പൗരത്വം നിർണ്ണയിക്കാൻ ശ്രമിക്കുന്നത്. ഭരണഘടന അനുവദിച്ച അധികാരങ്ങൾക്ക് അപ്പുറമുള്ള ഇടപെടലാണിത്. വോട്ടർ പട്ടികയിൽ നിന്ന് ഇന്ത്യക്കാരല്ലാത്തവരെ പുറത്താക്കാനെന്ന പേരിലുള്ള നടപടി വൻതോതിൽ ന്യൂനപക്ഷങ്ങളുടെയും മറ്റ് പാർശ്വവൽകൃത വിഭാഗങ്ങളുടെയും വോട്ടവകാശം ഇല്ലാതാക്കും. വലിയ വിഭാഗം ജനങ്ങൾക്ക് വോട്ടവകാശം നിഷേധിക്കപ്പെടും. ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കാനുള്ള നീക്കങ്ങളെ കോവിഡിന് മുമ്പ് ജനങ്ങൾ ശക്തമായി എതിർത്തിരുന്നു. അതേ N R N R C പിൻവാതിലിലൂടെ നടപ്പാക്കാനാണ് ശ്രമം. ഇതുവരെ ബി ജെ പി നേതൃത്വം നൽകുന്ന സർക്കാരിന് ഗുണകരമായ രീതിയിൽ മാത്രം പ്രവർത്തിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ആർ എസ് എസ് അജണ്ട നടപ്പാക്കുന്ന കൂട്ടുകക്ഷിയായി അധഃപതിച്ചു. തീവ്രപരിശോധനയ്ക്കെതിരെ സഖ്യകക്ഷി ടി ഡി പി അടക്കം രംഗത്ത്, കമ്മ്യൂണിക്കേയിൽ പറഞ്ഞു. കേരളത്തിലെ ബീഹാറുകാരുടെ പൗരത്വ കണക്കെടുക്കുന്നു. കേരളത്തിലെ ബീഹാറുകാരുടെ പൗരത്വം പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിന് മുൻപ് ജീവിച്ചിരുന്നെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളിൽ ഏതെങ്കിലുമൊന്ന് ഹാജരാക്കണമെന്നാണ് പ്രധാന ആവശ്യം. ഇരുപത്തഞ്ചിന് മുമ്പ് ഓൺലൈനായി രേഖകൾ രജിസ്റ്റർ ചെയ്യാനാണ് നിർദ്ദേശം. വ്യക്തിക്കോ ബന്ധുക്കൾക്കോ പേര് രജിസ്റ്റർ ചെയ്യാം. ഇതു സംബന്ധിച്ച് ഹിന്ദിയിലുള്ള പരസ്യം കേരളത്തിലും പ്രസിദ്ധീകരിച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനു വേണ്ടി ബീഹാർ സർക്കാരാണ് പരസ്യം നൽകിയുള്ളത്.
ആകെയുള്ള ഏഴ് പോയിന്റ് ഒമ്പത് പൂജ്യം കോടി വോട്ടർമാരിൽ ജൂൺ ഇരുപത്തിനാല് വരെ ആറ് പോയിന്റ് ഒമ്പത് ഒമ്പത് കോടി വോട്ടർമാർ മാത്രമേ ബീഹാറിലെ പുതുക്കിയ പട്ടികയിലുള്ളൂ. ബീഹാറിന് പുറത്തുള്ള ഒരു കോടിയോളം പേരിൽ വലിയ പങ്ക് കേരളത്തിലാണ്. കമ്മീഷൻ പതിനാറിന് ഇറക്കിയ ഉത്തരവ് അടിസ്ഥാനമാക്കിയാണ് പരസ്യം. ഒമ്പത് ദിവസത്തിനകം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലെ രേഖകൾ സഹിതം പേര് ചേർക്കണമെന്ന നിർദ്ദേശം അപ്രായോഗികമാണ്. ഇതിനകം രേഖകൾ ഹാജരാക്കാൻ കഴിയാത്തവരുടെ വോട്ടവകാശം നഷ്ടപ്പെടും. പൊന്നോണം സ്പെഷ്യൽ: ആറ് ലക്ഷം കുടുംബത്തിന് സൗജന്യ കിറ്റ്. മലയാളികൾക്ക് അല്ലലില്ലാതെ ഓണം ആഘോഷിക്കാൻ ആഘോഷിക്കാൻ ഇക്കുറിയും സംസ്ഥാന സർക്കാരിന്റെ കരുതൽ. ആറ് ലക്ഷം കുടുംബങ്ങൾക്ക് മഞ്ഞക്കാർഡ്. പതിനഞ്ച് ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യം. അര ലിറ്റർ വെളിച്ചെണ്ണയും അര കിലോ പഞ്ചസാരയും ചെറുപയർ, പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടിപ്പരിപ്പ്, സാമ്പാർ പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ്, തുണിസഞ്ചി എന്നിവ കിറ്റിലുണ്ടാകും. ക്ഷേമ സ്ഥാപന സ്ഥാപനങ്ങളിലെ നാലംഗങ്ങൾക്ക് ഒരു കിറ്റ് സൗജന്യമായി ലഭിക്കും. നീലക്കാർഡുകാർക്ക് പത്ത് കിലോയും വെള്ളക്കാർഡുകാർക്ക് പതിനഞ്ച് കിലോയും അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് നിരക്കിൽ നൽകും. അമ്പത്തിമൂന്ന് ലക്ഷം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. തൊണ്ണൂറ്റിനാല് ലക്ഷം കാർഡുകാർക്ക് പത്ത് കിലോ കെ റൈസ് ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ നൽകും. നിലവിൽ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് നൽകുന്ന അരിയാണിത്. സംസ്ഥാന വ്യാപകമായി സപ്ലൈകോ ഓണച്ചന്ത നടത്തും. ഇക്കുറി തിരുവനന്തപുരത്തിന് പുറമെ പാലക്കാട്ടും മെഗാ ഫെയർ നടത്തും. സംസ്ഥാനം ആവശ്യപ്പെട്ട അരി കേന്ദ്ര സർക്കാർ നിഷേധിച്ച സാഹചര്യത്തിലാണ് കേരളം സ്വന്തം നിലയിൽ അരി വില കുറച്ച് നൽകുന്നത്. കേരളത്തിലുള്ളവർ അരി വാങ്ങാൻ ശേഷിയുള്ളവരാണെന്നും സബ്സിഡി അനുവദിക്കില്ലെന്നുമായിരുന്നു നിലപാട്. ക്ഷേമസ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും സൗജന്യ കിറ്റ്. നീലക്കാർഡിന് പത്ത് കിലോയും വെള്ളക്കാർഡിന് പതിനഞ്ച് കിലോയും അധിക അരി പത്ത് രൂപ തൊണ്ണൂറ് രൂപയ്ക്ക് തൊണ്ണൂറ് പൈസയ്ക്ക്. എല്ലാ റേഷൻ കാർഡുകാർക്കും കെ റൈസ് ഇരുപത്തഞ്ച് രൂപയ്ക്ക്. കണ്ണീർ യാത്രാമൊഴി. നാടാകെ ഒഴുകിയെത്തി മിഥുന് യാത്രയേകി. മിഥുന്റെ മൃതദേഹം കണ്ട് ക്ലാസ് ടീച്ചർ റൂബി പൊട്ടിക്കരയുന്നു. നിലയ്ക്കാത്ത തേങ്ങലായി അമ്മ മനസ്സ്. ആദരാഞ്ജലി അർപ്പിച്ച് എൻ സി സി.
മിഥുന്റെ സുഹൃത്തുക്കൾ അവസാനമായി കാണാനെത്തിയപ്പോൾ അച്ഛൻ മനുവും അമ്മ സുജയും അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ സോമപ്രസാദ് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു. മിഥുന്റെ മൃതദേഹം പൊതുദർശനത്തിനായി സ്കൂളിലേക്ക് എത്തിക്കുന്നു. P S Supal M L A അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു. Kovoor Kunjumon M L A സമീപം. മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു. കടൽമണൽ ഖനനത്തിന് കേന്ദ്രം തയ്യാറെടുക്കുന്നു. കിടപ്പാടവും നഷ്ടമാകുമെന്ന ആശങ്കയിൽ തീരം. കടൽ വിൽക്കാനുള്ള നീക്കം. ഖനനം അനുവദിക്കില്ല. തീരുമാനം പഠനം നടത്താതെ. കൊല്ലം തീരത്ത് ലൈറ്റ് തെളിച്ച് മീൻപിടുത്തം. ലൈറ്റ് ഫിഷിങ്ങിന് എതിരെ സ്പെഷ്യൽ ഡ്രൈവ്. അജയ് പ്രസാദ് അനുസ്മരണം ഇന്ന്. കിടപ്പാടവും നഷ്ടമാകുമെന്ന ആശങ്കയിൽ തീരം. കടൽ വിൽക്കാനുള്ള നീക്കം. വാണിജ്യാടിസ്ഥാനത്തിൽ കടൽ വിൽക്കാനുള്ള നീക്കം രാജ്യത്തെ സമുദ്ര മേഖലയുടെ സമ്പൂർണ്ണ തകർച്ചയ്ക്ക് ഇടയാക്കും. അപൂർവ ഇനം മത്സ്യങ്ങളും മത്സ്യ ഇനങ്ങളുടെ കലവറയെന്ന് വിശേഷിപ്പിക്കുന്ന കൊല്ലം പരപ്പിൽ നടത്തുന്ന ഖനനം കടൽ ആവാസ വ്യവസ്ഥയെയും തീരത്തെയും ഒരുപോലെ പ്രതികൂലമായി ബാധിക്കും. കടലാക്രമണം, തീരശോഷണം തുടങ്ങി ബഹുമുഖ പ്രതിസന്ധി ആ ബഹുമുഖ പ്രതിസന്ധിയാണ് ആകും നേരിടേണ്ടി വരിക. ഇത്തരം നീക്കത്തിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. H Basil Lal, Kerala maritime board അംഗം. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ സമയത്ത് കടൽ വിൽക്കുന്നേ കടൽ വിൽക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് മേഴ്സിക്കുട്ടിയെ തോൽപ്പിക്കാൻ വേണ്ടി മേഴ്സിക്കുട്ടിയെക്കുറിച്ച് അപവാദം പറഞ്ഞ് നടന്ന കോൺഗ്രസിനും പി സി വിഷ്ണുനാഥിനും ഒന്നും കേന്ദ്രം ഇപ്പോൾ യഥാർത്ഥത്തിൽ നടത്തുന്ന കടൽ മണൽ ഖനനത്തിന് പി സി വിഷ്ണുനാഥിന് എന്ത് പറയാനുണ്ട്? അന്ന് ഒരു കള്ളക്കഥ പറഞ്ഞ് കടൽ വിൽക്കുന്നേ കടൽ വിൽക്കുന്നേ എന്ന് പറഞ്ഞ് മേഴ്സിക്കുട്ടിയെ തോൽപ്പിച്ച ജനങ്ങളോടും കൂടെ ചോദിക്കുകയാണ്, നിങ്ങൾക്കാർക്കെങ്കിലും ഇതിനെന്തെങ്കിലും മറുപടി പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയണം. വി എസിൻ്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. പട്ടം എസ് യു ടി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ നില മാറ്റമില്ലാതെ തുടരുന്നതായി മെഡിക്കൽ ബുള്ളറ്റിൻ. ഡയാലിസിസ് ഉൾപ്പെടെ തുടരുന്നുണ്ട്. ജൂൺ ഇരുപത്തിമൂന്നിനാണ് വി എസിനെ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
മുപ്പതിന് രാജ്ഭവൻ മാർച്ച്. കടൽമണൽ ഖനനം: മത്സ്യത്തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക്. കടൽമണൽ ഖനനവുമായി മുന്നോട്ടുപോകുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക്. സംസ്ഥാന മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ മുപ്പതിന് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തും. മത്സ്യസമ്പത്തിനും ആഴക്കടലിലെ ജൈവ വൈവിധ്യത്തിനും കനത്ത ആഘാതം ഏൽപ്പിക്കുന്ന മണൽ ഖനന നീക്കവും ആഴക്കടൽ മത്സ്യബന്ധനത്തിന് കപ്പലുകൾക്ക് അനുമതി കൊടുക്കുന്ന തീരുമാനവും പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധമെന്ന് ഫെഡറേഷൻ പ്രസിഡന്റ് കൂട്ടായി ബഷീറും general secretary P P Chittaranjan M L എയും പ്രസ്താവനയിൽ അറിയിച്ചു. ഈ വർഷം അധികം നേടിയത് നൂറ്റിയെഴുപത്തഞ്ച് കോടി. കാർഷികോൽപ്പന്ന കയറ്റുമതിയിൽ കുതിച്ച് കേരളം. കൂടുതൽ കയറ്റുമതി യുഎഇയിലേക്ക്. മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് കോടിയുടെ കയറ്റുമതിയുമായി കൊച്ചി മുന്നിൽ. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏറ്റവുമധികം കയറ്റുമതി അയച്ചത് കശുവണ്ടി. കാർഷികോൽപ്പന്ന കയറ്റുമതിയിലൂടെ കേരളത്തിലേക്കെത്തിയത് നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് രണ്ട് കോടി പോയിന്റ് സീറോ എട്ട് കോടി രൂപ. മുൻവർഷത്തേക്കാൾ നൂറ്റിയെഴുപത്തഞ്ച് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ അധികം നേടി. വിവിധ രാജ്യങ്ങളിലേക്ക് ആറ് പോയിന്റ് എട്ട് ആറ് ലക്ഷം ടണ്ണിലധികം കാർഷികോൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തതിലൂടെയാണ് സംസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ഈ നേട്ടം കൊയ്തത്. മുണ്ടക്കൈയിൽ കോൺഗ്രസ് പ്രതിക്കൂട്ടിൽ, ആപ്പുമില്ല വീടുമില്ല. മുണ്ടക്കൈ ദുരന്ത പുനരധിവാസ ഫണ്ട് പിരിക്കാൻ കോൺഗ്രസ് തയ്യാറാക്കിയ app K P C C അവസാനിപ്പിച്ചതാണെന്നും അതിനുള്ള മറുപടി K P C C president നൽകുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ദുരന്തബാധിതർക്ക് നൂറ് വീട് നിർമ്മിക്കാനുള്ള ഫണ്ട് പിരിക്കാൻ കോൺഗ്രസ് ഉപയോഗിച്ച മൊബൈൽ ആപ്പ് തന്നെ കാണാതായത് വിവാദമായ സാഹചര്യത്തിലാണ് മാധ്യമങ്ങളോട് വി ഡി സതീശൻ പ്രകോപിതനായി പ്രതികരിച്ചത്. Stand with Wayanad Indian National Congress distress fund എന്ന പേരിലാണ് ആപ്പ് തയ്യാറാക്കിയിരുന്നത്. ഇതിലേക്കയക്കുന്ന ഫണ്ട് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പോയത്. ലീഗിന്റെ മുണ്ടക്കൈ കൊള്ള: ഇതാണോ ലീഗേ കയ്യിലുള്ള രേഖ? ലീഗിന്റെ അവകാശവാദത്തിന് വിപരീതമായി ഭൂമിയുടെ വിവരങ്ങൾ തേടി ഉടമകൾ ലാൻഡ് ബോർഡിൽ. വാങ്ങിയ പതിനൊന്ന് പോയിന്റ് രണ്ട് ഒന്ന് ഏക്കറിൽ ഒരേക്കറൊഴികെ തോട്ടം ഭൂമിയാണെന്നാണ് റിപ്പോർട്ട്. മുണ്ടക്കൈ ദുരന്തബാധിതർക്കുള്ള വീടിനായി അഞ്ചിരട്ടിയിലധികം വില നൽകി വാങ്ങിയ സ്ഥലം തോട്ടം ഭൂമിയല്ലെന്ന രേഖകളുണ്ടെന്ന മുസ്ലിം ലീഗിന്റെ അവകാശവാദം പൊളിയുന്നു. ലീഗിന്റെ വാദത്തിന് വിപരീതമായി ഭൂമിയുടെ വിവരങ്ങൾക്കായി ലാൻഡ് ബോർഡിലേക്ക് വിവരാവകാശ അപേക്ഷകൾ.
തദ്ദേശ തെരഞ്ഞെടുപ്പ്: ബൂത്ത് തല വോട്ടർമാരുടെ എണ്ണം കുറയ്ക്കണം സി പി ഐ എം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഒരു ബൂത്തിൽ നിശ്ചയിക്കുന്ന പരമാവധി വോട്ടറുടെ എണ്ണം കുറയ്ക്കണമെന്ന് സി പി ഐ എം നിർദ്ദേശിച്ചു. പൊതുതെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ വിശദീകരിക്കാൻ വിളിച്ച രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിലാണ് ഈ നിർദ്ദേശം മുന്നോട്ടുവച്ചത്. പഞ്ചായത്തിൽ ഒരു വാർഡിൽ ആയിരത്തി മുന്നൂറ് വോട്ടർക്ക് ഒരു പോളിംഗ് ബൂത്തെന്ന നിലയിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ആയിരത്തി അറുന്നൂറ് വോട്ടർമാർക്ക് ഒരു പോളിംഗ് ബൂത്ത് എന്ന നിലയിലുമാണ് ക്രമീകരണം. പാർലമെന്റ് വർഷകാല സമ്മേളനത്തിൽ തരൂരിനെ വിലക്കിയേക്കും. ആദ്യം രാജ്യം, പിന്നെ പാർട്ടി, പിന്നെ ഞാൻ. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം തുടങ്ങാനിരിക്കെ ഇടഞ്ഞുനിൽക്കുന്ന ശശി തരൂരിനോട് സ്വീകരിക്കേണ്ട നിലപാട് സംബന്ധിച്ച് കോൺഗ്രസിൽ ചർച്ച സജീവം. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ശശി തരൂർ സംസാരിക്കുന്നത് വിലക്കണമെന്നാണ് ഉന്നത നേതാക്കൾ പറയുന്നത്. പ്രസംഗിക്കുന്നത് വിലക്കി വിപ്പ് നൽകുന്നതും പരിഗണനയിലുണ്ട്. വിപ്പ് ലംഘിച്ചാൽ ലോക്സഭാംഗത്വം നഷ്ടമാകും. എന്നാൽ അത് തരൂർ അവസരമാക്കുമോയെന്നും ആശങ്കയുണ്ട്. ആദ്യ പരിഗണന രാജ്യത്തിനാണെന്നും പിന്നീടാണ് പാർട്ടി വരുന്നതെന്നും Shashi Tharoor M P Shashi Tharoor M P. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ ചിലപ്പോൾ മറ്റ് പാർട്ടികളുമായി സഹകരിക്കേണ്ടി വരും. ഇത് സ്വന്തം പാർട്ടിയോടുള്ള വിധേയത്വമില്ലായ്മയായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാമെന്നും തരൂർ പറഞ്ഞു. കൗൺസിൽ ഫോർ കമ്മ്യൂണിറ്റി കോഓപ്പറേഷന്റെ രണ്ടാം വാർഷികത്തിൽ സമാധാനവും ഐക്യവും ദേശീയ വികസനവും എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ധർമ്മസ്ഥല സ്ത്രീകളുടെ കൂട്ടക്കൊല. പാതിരാവിൽ ഞാൻ കണ്ടു അവളെയും വേട്ടക്കാരെയും. പത്ത് വർഷം മുമ്പ് ധർമ്മസ്ഥലയിൽ നിരവധി സ്ത്രീകളെ കുഴിച്ചിട്ടുവെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ ഇത്തരം ക്രൂരകൃത്യം നേരിട്ട് കണ്ടെന്ന സാക്ഷ്യവുമായി മലയാളി ലോറി ഡ്രൈവർ ധർമ്മ ലോറി ഡ്രൈവർ. ധർമ്മസ്ഥല നെല്യാട്ടിയിലെ ബെന്നി ജോസഫാണ് പതിനാറ് വർഷം മുമ്പുള്ള പാതിരാവിൽ താൻ കണ്ട ഭീകരദൃശ്യം വെളിപ്പെടുത്തിയത്. ധർമ്മസ്ഥലയ്ക്കടുത്ത് പുതുബെട്ടുത്തോട്ടിൽ രണ്ടായിരത്തി ഒമ്പതിൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ട സ്ഥലത്ത് ബെന്നി ജോസഫ്. ക്രൂരമാണ്, ഭയങ്കരമാണ്. മംഗളൂരു സുബ്രഹ്മണ്യ റെയിൽവേ ലൈനിൽ ലൈനിനായി കരിങ്കല്ല് ഇറക്കുന്ന ടിപ്പർ ലോറി ഡ്രൈവറാണ് ബെന്നി. രണ്ടായിരത്തി ഒമ്പത് ഡിസംബറിൽ ഒരു നാൾ പുലർച്ചെ മൂന്നിന് ഗുരുവാനിക്കരയിലെ സാന്നിധ്യ ക്രഷറിൽ നിന്ന് കല്ലുമായി സുബ്രഹ്മണ്യയിലേക്ക് പോയതാണ്. ധർമ്മസ്ഥലയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ കഴിഞ്ഞ് പുതുംബെട്ട് ക്രോസിലെത്തിയപ്പോൾ ഒരു പെൺകുട്ടി റോഡിലൂടെ ഓടി വരുന്നു. നഗ്നയായ അവളുടെ ദേഹത്താകെ ചോര പൊടിയുന്നുണ്ടായിരുന്നു. ലോറി നിർത്തി എന്തുപറ്റിയെന്ന് കന്നഡയിൽ ചോദിച്ചെങ്കിലും കിതപ്പോടെ ലോറിയുടെ പിറകുവശത്തേക്ക് ഓടിപ്പോയി.
മതനിരപേക്ഷത തകർക്കാൻ ഗവർണർ കൂട്ടുനിൽക്കുന്നു. സ്ഥിരം വി സിമാരെ നിയമിക്കാതെ ഗവർണർ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർക്കാൻ ശ്രമിക്കുന്നു. കേന്ദ്ര കമ്മിറ്റി യോഗം സെപ്റ്റംബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി യോഗം സെപ്റ്റംബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ ഡൽഹിയിൽ ചേരും. ബീഹാറിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളും മറ്റ് സമകാല രാഷ്ട്രീയ സാഹചര്യങ്ങളും ചർച്ച ചെയ്യും. ജൂലൈ ഒമ്പതിന് അഖിലേന്ത്യാ പണിമുടക്ക് ചരിത്ര വിജയമാക്കിയ തൊഴിലാളികളെയും മറ്റ് ജനവിഭാഗങ്ങളെയും സി പി ഐ എം അഭിവാദ്യം ചെയ്തു. സ്ഥിരം വി സിമാരെ നിയമിക്കാതെ ഗവർണർ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർക്കാൻ ശ്രമിക്കുന്നു. കേരള ഗവർണർ ഭരണഘടനാപര പദവി ദുരു ദുർവിനിയോഗിച്ച് ആർ എസ് എസിന്റെ ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്ന് C P M P B. ഭരണഘടന അംഗീകരിക്കാത്ത അഖണ്ഡ ഭാരത ഭൂപടവും ഭാരതമാതാവിന്റെ ചിത്രങ്ങളും ചിഹ്നങ്ങളുമാണ് രാജ്ഭവനിലെ പൊതുചടങ്ങുകളിൽ പ്രദർശിപ്പിക്കുന്നത്. പൊതുപരിപാടിയിൽ ഭരണഘടനാ മര്യാദ പാലിക്കണമെന്ന എൽ ഡി എഫ് സർക്കാരിന്റെ ഉപദേശം അവഗണിക്കുന്നു. രാജ്യതാൽപര്യം ബലികഴിച്ച് വ്യാപാര കരാർ വേണ്ട സി പി ഐ എം. സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണം. മഹാരാഷ്ട്ര പൊതുസുരക്ഷാ ബിൽ അപകടകരം. ബംഗാളി സംസാരിക്കുന്നവരെ വേട്ടയാടരുത്. അമേരിക്കയുമായും യൂറോപ്യൻ യൂണിയനുമായും കേന്ദ്ര സർക്കാർ ഒപ്പിടാൻ പോകുന്ന വ്യാപാര കരാറുകളിൽ C P I M P B ആശങ്ക രേഖപ്പെടുത്തി. കരാറുകളിൽ ഒപ്പിടാൻ വ്യഗ്രത കാണിക്കും മുമ്പ് ബന്ധപ്പെട്ട എല്ലാ കക്ഷികളുമായും വിശദ ചർച്ച നടത്തണം. അമേരിക്കൻ സമ്മർദ്ദത്തിന് കീഴടങ്ങിയ ഇതിനോടകം സമ്പദ്ഘടനയുടെ വിവിധ മേഖലകൾ അവർക്കായി തുറന്നുകൊടുത്തിട്ടുണ്ട്. കൃഷി, ക്ഷീര, പ്രതിരോധ, ഫാർമസ്യൂട്ടിക്കൽ മേഖലകളിൽ രാജ്യതാൽപര്യങ്ങളെ ബലികഴിപ്പിച്ച് വ്യാപാര കരാറുകളിൽ ഏർപ്പെടരുതെന്നും പി ബി ആവശ്യപ്പെട്ടു. മഹാരാഷ്ട്ര പൊതുസുരക്ഷാ ബിൽ അപകടം. മഹാരാഷ്ട്രയിലെ ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന പുതിയ പൊതുസുരക്ഷാ ബിൽ ജനാധിപത്യ അവകാശങ്ങൾക്ക് നേരെയുള്ള കടന്നാക്രമണമാണ്. വിയോജിപ്പുകളും വിമർശനങ്ങളും ഉന്നയിക്കുന്ന ആരെയും രാജ്യദ്രോഹിയാക്കി മുദ്രകുത്താനുള്ള വ്യവസ്ഥകൾ ബില്ലിലുണ്ട്. തീവ്ര ഇടതുപക്ഷ ശക്തികളെന്നാൽ എന്താണെന്ന കൃത്യമായ നിർവചനം ബില്ലിലില്ല. പ്രതിപക്ഷത്തെ അടിച്ചമർത്താനുള്ള ആയുധമായി മാറാൻ വലിയ സാധ്യതയുണ്ട്. ബംഗാളി സംസാരിക്കുന്നവരെ വേട്ടയാടരുത്. ഒഡീഷ, അസം, ഹരിയാന, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, ഡൽഹി തുടങ്ങി ബി ജെ പി അധികാരത്തിലുള്ള സ്ഥലങ്ങളിൽ ബംഗാളി സംസാരിക്കുന്നവരെ ബംഗ്ലാദേശികളെന്ന് മുദ്രകുത്തി കടന്നാക്രമിക്കുന്നത് അവസാനിപ്പിക്കണം. സദാനന്ദപുരം അവധൂതാശ്രമം. ബി ജെ പി കൊല്ലം ജില്ലാ സെക്രട്ടറി കെ ആർ രാധാകൃഷ്ണനും സംഘവും ആശ്രമത്തിന്റെ സ്വത്ത് തട്ടുന്നു. തൊണ്ണൂറ് വയസ്സുള്ള മഠാധിപതി ചിദാനന്ദ ഭാരതിയെ ഭീഷണിപ്പെടുത്തി തടവിലാക്കി. ആശ്രമഭൂമിയിലെ നാൽപ്പത് കോടി രൂപയുടെ വൃക്ഷങ്ങൾ കൊള്ളയടിച്ചു. ആശ്രമഭൂമിയിലെ മരങ്ങളും ഔഷധ സസ്യങ്ങളും കടത്തി.